പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ 22/10/2025 broiler farm rate update video ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഫാം റേറ്റ് അതേപോലെ തന്നെ ചിക്സ് റേറ്റ് ഒക്കെ നോക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇതുപോലെ ഫാം റേറ്റ് അപ്ഡേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ബ്രോയിലർ ഫാം റേറ്റ് ബന്ധപ്പെട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അവിടെ ഒരു ബെൽ ബട്ടൺ കാണുന്നുണ്ടല്ലോ, അത് ജസ്റ്റ് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ അവിടെ ആ ഒരു സെലക്ട് ഓപ്ഷൻ ഉണ്ട്, അവിടെ എന്താ പറയുക പേഴ്സണലൈസ്, അതേപോലെ തന്നെ ഓൾ ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ അവിടെ ഓൾ എന്നുള്ള ആ ഒരു ബട്ടണും കൂടെ ആ ഒരു സെലക്ഷനും കൂടെ നിങ്ങൾ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോഴാണ് നമ്മളെല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കൃത്യമായ സമയത്തിന് യൂട്യൂബിന്റെ ഭാഗത്ത് നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ my farmers, ഇന്നത്തെ ഫാം റേറ്റ് എങ്ങനെയാണ് വന്നേക്കുന്നത് നോക്കാം.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതാണ് ഇന്നലത്തെ കൺഫേം റേറ്റ് കേട്ടോ. ഇന്നലത്തെ ഓപ്പൺ റേറ്റ് 100 രൂപയായിരുന്നു വയനാട് ഓപ്പൺ റേറ്റ് എന്നുള്ളത്. അപ്പോൾ ഇന്നലത്തെ കൺഫേം റേറ്റ് എന്ന് പറയുമ്പോൾ 98ആണ്. ഇതിൽ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഇന്നത്തെ ഓപ്പൺ റേറ്റ് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ open rate KCD open rate വന്നേക്കുന്നത് 98ആണ്. ഇന്നത്തെ കേരളത്തിൽ കോമൺ ആയിട്ട് നടക്കുന്നൊരു ഓപ്പൺ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇന്നത്തെ കൺഫേം റേറ്റ് നാളത്തെ റേറ്റ് അപ്ഡേഷൻ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ടായിരിക്കും. ഇന്നത്തെ വയനാട് ഓപ്പൺ റേറ്റ് നോക്കുകയാണെങ്കിൽ അത് ഇന്നലത്തെ പോലെ തന്നെ 100 രൂപയാണ് ഇന്നത്തെ വയനാട് റേറ്റ്. പിന്നെ ഇന്നത്തെ ചിക്സ് റേറ്റ് നമ്മൾ രാവിലെ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 27, 28, 29, 30 എന്ന രീതിയിലാണ് ഇന്നത്തെ ചിക്സ് റേറ്റ് വന്നേക്കുന്നത്.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതാണ് ഇന്നത്തെ ഫാം റേറ്റ്, അതായത് ഇന്നത്തെ കൺഫേം റേറ്റ് ഇപ്പോൾ മനസ്സിലായിരുന്നു. ഇതിൽ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ എല്ലാ ദിവസവും നമ്മൾ പറയാറുണ്ട്, ചില സന്ദർഭങ്ങളിൽ നമുക്കറിയാം ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും 1 രൂപ 2 രൂപയൊക്കെ പല ജില്ലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാകും. എന്നാലും ഏകദേശം ഒരു റേറ്റാണിത്. പിന്നെ ചിക്സ് റേറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ആ കോമൺ റേറ്റ് പ്ലസ് ഒരു 3 മാക്സിമം 4 വരെയാണ് ചിക്സ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കൾ ഇന്നത്തെ ഒരു ഫാം റേറ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ നാളത്തെ ഫാം റേറ്റ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.